മരം കൊണ്ട് മാത്രം നിർമ്മിച്ച ഒരമ്പലം. മരത്തിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളും ശില്പങ്ങളും മാത്രമാണ് ഇതിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആദ്യ നിർമ്മാണം ആരംഭിച്ചു. ഇപ്പോഴും നിർമ്മാണത്തിലാണ്. ഇതുവരെ ഇതിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അതായത് നാൽപ്പത്തിമൂന്ന് വർഷം കൊണ്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരത്ഭുത പ്രതിഭാസം, sanctuaryoftruth. തായ്ലൻഡിലെ പട്ടായയിലുള്ള ഒരു പൂർത്തിയാകാത്ത മ്യൂസിയമാണിത്. തായ് വ്യവസായിയായ ലക്ക് വിരിയഫൻ രൂപകൽപ്പന ചെയ്തതാണ് ഇത്. മ്യൂസിയം ഘടന ഒരു ക്ഷേത്രത്തിന്റെയും കോട്ടയുടെയും ഒരു മിശ്രിതമാണ്. അതായത് ബുദ്ധമതം, ഹിന്ദുമതം എന്നീ വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കി ഇത് പണിതുകൊണ്ടിരിക്കുന്നു. ഈ കെട്ടിടം പൂർണ്ണമായും മരം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. My ഡിയാങ്, my ടാക്കിയൻ, my panchayat, അതുപോലെ തേക്കുമരത്തിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളും ശില്പങ്ങളും മാത്രമാണ് ഇതിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആദ്യ നിർമ്മാണം ആരംഭിച്ചത്. ഹിന്ദു ദൈവമായ ബ്രഹ്മദേവന്റെ പ്രതിമയാണ് ഈ മ്യൂസിയത്തിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അച്ഛൻ, അമ്മ, അധ്യാപകൻ, രാജാവ്, ആന തലയുള്ള ഗണേശൻ എന്നിവരോട് ബഹുമാനം പ്രകടിപ്പിക്കുന്നതിനായി നാല് മുഖങ്ങളുള്ള ഹിന്ദു ദൈവമായ ബ്രഹ്മദേവന്റെ പ്രതിമയാണ് ഈ മ്യൂസിയത്തിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. തടിയിൽ കൈകൊണ്ട് കൊത്തിയെടുത്ത വാസ്തുവിദ്യയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഏറ്റവും പഴക്കമുള്ള തടി ടക്കിയൻ മരമാണ്. ഇതിന് ഏകദേശം അറുന്നൂറ് വർഷത്തോളം ഇത് നിലനിൽക്കുമെന്നാണ് പറയുന്നത്. ഇതിന്റെ ഉയരമെന്ന് പറയുന്നത് നൂറടിയാണ്, അതായത് ഏകദേശം മുപ്പത് മീറ്റർ. ഇതിന്റെ ഉൾവശമാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ചതുരശ്ര മീറ്റർ ആണ്. ഇതിന്റെ നിർമ്മാണത്തിൽ ലോഹങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല, മുഴുവൻ തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പട്ടായയിലെ ഏറ്റവും വലിയ ആകർഷണവും തായ്ലാന്റിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രവുമാണ് ഇത്. പരമ്പരാഗത തായ് കൊത്തുപണി സാങ്കേതികതകളെ ഒരേ സമയം സംരക്ഷിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ബുദ്ധ ഹിന്ദുമത മൂല്യങ്ങളെ ബഹുമാനിക്കുക എന്നതായിരുന്നു ഇതിന്റെ പിന്നിലെ ആശയം. ശീതയുദ്ധത്തിന്റെ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കത്തിന് മറുപടിയായാണ് ശ്രീ വിരിയഫൻ ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചതെന്നാണ് പ്രാദേശിക ഐതിഹ്യം പറയുന്നത്. ഈ സാങ്ച്വറി ഓഫ് ട്രൂത്തിന്റെ നാല് മേൽക്കൂരകളിലും ഓരോ സ്ത്രീകളുടെ മനോഹരമായ കൊത്തുപണികൾ കൊണ്ടുള്ള ഒരു ശില്പം കാണാം. പഴയ പ്രവാചകന്മാരിലേക്കും തത്വചിന്തകരിലേക്കും മടങ്ങാനും ജീവിതത്തിൽ ശരിയായ മാർഗനിർദ്ദേശം നേടാനുമുള്ള ഇന്നത്തെ മനുഷ്യരുടെ ആവശ്യകതയെ പ്രതീകപ്പെടുത്തുന്നതായിട്ടാണ് ഈ ശില്പങ്ങൾ കാണുന്നത്. കിഴക്കൻ മേൽക്കൂരയിലെ ആ സ്ത്രീ ശില്പത്തിൽ ഒരു കൈയിൽ ഒരു പ്രാവുമുണ്ട്, മറ്റേ കൈയിൽ നെല്ലുമുണ്ട്. രാജ്യത്തിന്റെയും ലോകത്തിന്റെയും സമാധാനത്തിനായി ഭൂമിയെ ഫലഭൂയിഷ്ഠമായി നിലനിർത്തേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. വടക്കേ മേൽക്കൂരയിലെ ശില്പത്തിൽ താമരയാണ്. നിങ്ങളുടെ മതപരമായ പഠനങ്ങൾ തുടരാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. തെക്കൻ മേൽക്കൂരയിലെ ഒരു സഹോദരി അവളുടെ അരികിൽ ഒരു കുട്ടിയും ഒരു മൂപ്പനെയും ചിത്രീകരിച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ കുടുംബത്തെ പരിപാലിക്കേണ്ട നിങ്ങളുടെ കടമയെ കാണിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയുടെ മധ്യഭാഗത്തെ ഒരാത്മാവ് കുതിരപ്പുറത്ത് കയറുന്നത് കാണാം. ലോകമെമ്പാടുമുള്ള സമാധാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യവുമായി ഭാവിയിലേക്ക് നീങ്ങുകയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ അകത്തെ നിർമ്മിതികൾ അതിമനോഹരമാണ്. ഇതിന്റെ അകത്തെ ഇന്റീരിയർ നാല് ഹാളുകളായി തിരിച്ചിരിക്കുന്നു. വെസ്റ്റേൺ ഹാളിനെ ഒറിജിൻ എന്നാണ് വിളിക്കുന്നത്. അതിന്റെ അലങ്കാരങ്ങൾ പ്രകൃതിയുടെ നാല് ഘടകങ്ങളാൽ ഭൂമിയുടെ സൃഷ്ടിയെ പ്രതീകപ്പെടുത്തുന്നു. കാറ്റ്, വായു, അഗ്നി, ജലം. സമുദ്രത്തിന് നടുവിൽ നാഗത്തിൽ ഉറങ്ങുകയും ജലത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്ന ഹിന്ദു ദൈവമായ വിഷ്ണുവിന്റെയും ഹംസപ്പുറത്ത് കയറി വായുവിനെ പ്രതിനിധീകരിക്കുന്ന ബ്രഹ്മാവിന്റെയും പർവ്വതത്തിന് മുകളിൽ വസിക്കുകയും ഭൂമിയെയും അഗ്നിയെയും പ്രതിനിധീകരിക്കുകയും ചെയ്യുന്ന ശിവന്റെയും ചിത്രീകരണമാണ് ഇവിടെ കാണുന്നത്. സതേൺ ഹാളിൽ കാണുന്നത് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയെ ചുറ്റിപ്പറ്റിയാണ്. ജീവന്റെ മൂന്ന് സ്രഷ്ടാക്കൾ. സൂര്യൻ രാവും പകലും നിയന്ത്രിക്കുന്നു. ചന്ദ്രൻ വേലിയേറ്റങ്ങളെ നിയന്ത്രിക്കുന്നു. നക്ഷത്രങ്ങൾ നിങ്ങളുടെ വിധിയെ നിയന്ത്രിക്കുന്നു. ഓരോ നക്ഷത്രവും ആഴ്ചയിലെ ഓരോ ദിവസത്തെ പ്രതിനിധീകരിക്കുന്നു. വടക്കൻ ഹാളിൽ കാണുന്നത് താവോയിസത്തിന്റെയും കൺഫ്യൂഷ്യനിസത്തിന്റെയും പഠിപ്പിക്കലുകളാണ്. അതായത് ആളുകൾ വ്യത്യസ്തരായി ജനിച്ചാലും അവർ ഗുണങ്ങൾ ചെയ്യുകയും നന്മ ചെയ്യുകയും ചെയ്താൽ അവർ ദുരാഗ്രഹങ്ങളിൽ നിന്നും അത്യാഗ്രഹങ്ങളിൽ നിന്നും മോചിതരായി നിർവാണത്തിൽ എത്തുമെന്ന ബുദ്ധമത വിശ്വാസങ്ങളെയാണ് ഇത് കാണിക്കുന്നത്. അടുത്ത ഹാള് മാതാപിതാക്കളുടെ സ്നേഹത്തെക്കുറിച്ചാണ് നമ്മളെ കാണിക്കുന്നത്. രണ്ട് സ്രഷ്ടാക്കളെ കുറിച്ചും അത് നമ്മോട് പറയുന്നു. നമ്മുടെ അമ്മമാരെയും അച്ഛനെയും അവരുടെ ശുദ്ധവും നിർദ്ധവുമായ സ്നേഹത്തെയും അത് പ്രതിനിധീകരിക്കുന്നു. സ്നേഹമാണ് എല്ലാറ്റിനും ഉത്തരമെന്നും സ്നേഹം ആദ്യം തുടങ്ങുന്നത് കുടുംബത്തിൽ നിന്നാണ് എന്നും അത് പഠിപ്പിക്കുന്നു. സെൻട്രൽ ഹാളിൽ ഗംഭീരമായ ഒരു തടിസിംഹാസനമുണ്ട്. ചുറ്റുമുള്ള കവാടങ്ങളിൽ ദേവതകളില്ല. അതൊരു വിമോചനത്തെയും കാലാതീതമായ സത്യത്തെയും ഐക്യത്തെയും പ്രതീകപ്പെടുത്തുന്നു. നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാനും ഭഗവാൻ ബുദ്ധന്റെ അഞ്ച് കൽപ്പനകൾ പാലിക്കാനും ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. കൊലപാതകം, മോഷ്ടിക്കൽ, വ്യഭിചാരം, നുണപറയൽ, ദുരാചാരങ്ങൾ എന്നിവയിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇത് പണി പൂർത്തിയായാൽ എട്ടാമത്തെ ലോകാത്ഭുതമായി മാറാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. അതുപോലെ ഒരു വാസ്തു വൈദഗ്ധ്യം തന്നെയാണ് അവിടെ ചെന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക. ബാങ്കോങ്ങിൽ നിന്ന് നൂറ്റമ്പത് കിലോമീറ്റർ അകലെയുള്ള ഒരു തീരദേശ നഗരമായ പട്ടായയിലാണ് ഈ sanctuaryoftruth സ്ഥിതി ചെയ്യുന്നത്. ബസ്സിലോ മിനി ബസ്സിലോ ഏകദേശം രണ്ട് മണിക്കൂറിനുള്ളിൽ അവിടെ എത്താൻ സാധിക്കും. നിങ്ങൾ തായ്ലൻഡ് സന്ദർശിക്കാൻ പോകുന്ന ഒരു വിനോദസഞ്ചാരിയാണ് എങ്കിൽ തീർച്ചയായും ഇവിടെ കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. അതിമനോഹരമായ വാസ്തുവിദ്യകളാൽ തടി കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഈ കെട്ടിടം എന്ന് പറയുന്ന ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. ഇവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ നടക്കുന്ന കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. കൊത്തുപണികൾ പലതും ചെയ്യുന്നത് സ്ത്രീകളാണ്. അവിടുത്തെ ഓരോ ശില്പങ്ങളും ഓരോ കൊത്തുപണികളും ഓരോ കഥകളാണ് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.